തരൂർ എന്താണ് ഉദ്ദേശിക്കുന്നതെന്നോ എന്താണ് അടുത്ത ചെയ്യാൻ പോകുന്നതെന്നോ ആർക്കും പ്രവചിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ചില നേരത്ത് കോൺഗ്രസുകാരുടെ സ്വഭാവമെങ്കിൽ ചില നേരത്ത് മോദി സ്തുതി. ഉപരാഷ്ട്രപതി രാജിവെച്ചപ്പോൾ മോദിയും കൂട്ടരും ചേർന്ന് തരൂരിന് ആ പട്ടം നൽകുമെന്ന് മനക്കോട്ട കെട്ടിയെങ്കിലും മനസ്സിൽ വിചാരിച്ചതൊന്നും നടക്കില്ല എന്ന ബോധ്യമായപ്പോൾ പ്ലേറ്റ് മാറ്റിയിരിക്കുകയാണ് തരൂർ. തരൂർ പലപ്പോഴും വിമർശിച്ച് രംഗത്ത് വന്നതോടെ ബി ജെ പിയുടെ തലയിൽ എടുത്തു വെക്കുമെന്ന് കരുതിയെങ്കിലും നടക്കാതായപ്പോഴാണ് കാല് മാറാമെന്ന് തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം ട്രംപിനെ ഡെത്ത് എക്കോണമി പരാമർശത്തെക്കുറിച്ച് രാഹുൽ ഗാന്ധി പിന്തുണച്ചപ്പോൾ വിമർശനവുമായി വന്ന അതേ തരൂർ പിന്നീട് ഒരു ഒഴുക്കൻ മറുപടിയുമായി എത്തി. അതിനു പിന്നാലെ ഇതാ പാർലമെന്റിന് മുന്നിൽ മോദി സർക്കാരിനെതിരെ ഷെയിം വിളിയുമായിട്ട് തരൂർ എത്തുകയാണ്. കൈകളുയർത്തി ഷെയിം മോദി സർക്കാർ എന്നാണ് തരൂർ വിളിക്കുന്നത്. കഴിഞ്ഞ ദിവസം വരെ മോദിക്കെതിരെ പറയാൻ മടിച്ച അതേ തരൂരാണ് ഇപ്പോൾ ഷെയിം മുദ്രാവാക്യവുമായി എത്തുന്നത്. ഒഡീഷയിലെ വൈദികർക്ക് നേരെ നടന്ന ആക്രമണത്തിനെതിരെ ഡൽഹിയിൽ സംഘടിപ്പിച്ച കോൺഗ്രസ് പ്രതിഷേധത്തിലാണ് തരൂർ പങ്കെടുത്തത്. അതേസമയം മോദി സ്തുതികൾക്കിടയിലാണ് പ്രധാനമന്ത്രിക്കെതിരെ ഷെയിം വിളിയുമായിട്ട് തരൂർ എത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് ബി ജെ പി വോട്ട് മോഷണം നടത്തിയെന്ന പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ആരോപണങ്ങൾ ഗുരുതരമാണെന്നും തരൂർ ചൂണ്ടിക്കാണിച്ചിരുന്നു. രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെയും വോട്ടർമാരുടെയും താൽപര്യങ്ങൾ കണക്കിലെടുത്ത് പരിഹരിക്കേണ്ട ഗൗരവമേറിയ ചോദ്യങ്ങളാണ് രാഹുൽ ഗാന്ധി ഉയർത്തി കാണിക്കുന്നതെന്നും തരൂർ തന്റെ എക്സിൽ കുറിച്ചു. ഇന്ത്യൻ ജനാധിപത്യം ഏറെ വിലപ്പെട്ടതാണ്. ഇതിന്റെ വിശ്വാസ്യത കഴിവില്ലായ്മ, അശ്രദ്ധ, മനഃപൂർവ്വമായ കൃത്രിമത്വം എന്നിവ കാരണം നഷ്ടപ്പെടുന്ന ഒരു നിലയുണ്ടാകരുത്. രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടണം. വിഷയത്തെക്കുറിച്ചുള്ള യഥാർത്ഥ വിവരങ്ങൾ രാജ്യത്തെ ബോധ്യപ്പെടുത്തണം എന്നും തരൂർ പറയുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷൻ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വക്താവ് എന്നിവരെ ടാഗ് ചെയ്തുകൊണ്ടായിരുന്നു തരൂരിന്റെ പോസ്റ്റ് വന്നത്. ഒഡീഷയിലെ ജലേശ്വറിലാണ് വൈദികർക്കും കന്യാസ്ത്രീകൾക്കും നേരെ ആക്രമണമുണ്ടായത്. മതപരിവർത്തനം ആരോപിച്ചാണ് എഴുപത് പേരടങ്ങുന്ന സംഘം ആക്രമിച്ചത്. രണ്ടു വർഷം മുൻപ് മരിച്ച പ്രാദേശിക ക്രിസ്ത്യൻ മതവിശ്വാസികളുടെ വീട്ടിൽ നടന്ന ചടങ്ങിൽ പങ്കെടുത്ത് മടങ്ങി വരികയാണ് ആക്രമണമുണ്ടായത്. രണ്ട് പുരോഹിതരെയും കന്യാസ്ത്രീകളെയും എഴുപതോളം ബജ്രംഗ് ദൾ പ്രവർത്തകർ തടഞ്ഞുവെച്ച് ആക്രമിക്കുകയായിരുന്നു. ഭയം കൊണ്ടാണ് പരാതിപ്പെടാതിരുന്നതെന്നും വൈദികർ പറയുന്നുണ്ട്. സംഭവം രേഖാമൂലം കളക്ടറെ അറിയിക്കാൻ ഒരുങ്ങുകയാണ് വൈദികർ. ഡബിൾ എഞ്ചിൻ സർക്കാരുകൾ ഉപയോഗിക്കുന്നത് പുരോഹിതരെയും കന്യാസ്ത്രീകളെയും വേട്ടയാടുന്നതിനാണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. തരൂർ തന്നെയാണ് ഷെയിം വിളിയുടെ വീഡിയോ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. തരൂരിന്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
ദളിനെ നിരോധിക്കുക, ജ്യോതി ശർമ്മയെ അറസ്റ്റ് ചെയ്യുക, ജ്യോതി ശർമ്മയെ അറസ്റ്റ് ചെയ്യുക. Down down Chhattisgarh C M.
B J P സർക്കാർ shame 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 shame.
കള്ളക്കേസ്.